അപ്പോൾ അത് നിങ്ങൾ പുസ്തകം കൂടെ കയ്യിലെടുത്ത് വെച്ചേക്കോ കേട്ടോ. അഥവാ സ്ക്രീൻ കാണാൻ പറ്റുന്നില്ലെങ്കിൽ കൂടിയും നോക്കാം. വൈദ്യുത പ്രവാഹത്തിൻ്റെ ഫലങ്ങൾ കേൾക്കാവോ?
ആ, കേക്കാം.
ഓക്കെ, പുസ്തകം എടുത്ത് വെച്ചോണേ കയ്യിൽ.
ഉം.
ഒന്ന് അതിനകത്ത് ആദ്യം കുറേ പടങ്ങൾ കൊടുത്തിട്ടുണ്ട് അല്ലേ? ആ പടങ്ങളിനകത്ത് ഉള്ള കാര്യങ്ങൾ, ബൾബുണ്ട്, ഫാനുണ്ട്, പിന്നെ അതേപോലെ
മിക്സി.
മിക്സിയുണ്ട്, പിന്നെ ഒരു ഇൻഡക്ഷൻ കുക്കറുണ്ട്, പിന്നെ ഒരു ഹീറ്റർ ഉണ്ട് അല്ലേ? ഹീറ്റ് വെച്ച് ഒരു അടുപ്പ് പോലെ ഒരു സാധനം, ഹീറ്റർ.
ആ.
പിന്നെന്തുവാ, ഒരു ബാറ്ററി ഉണ്ട് അല്ലേ? ബാറ്ററിയുടെ തൊട്ടിപ്പുറത്തായിട്ട് എനിക്ക് വന്നത് എന്താണ്, അത് നമ്മുടെ എന്തായിരുന്നു അതിൻ്റെ പേര് മറന്നുപോയി. കറണ്ട് പോകുമ്പോൾ നമ്മൾ ഇത് വെക്കത്തില്ലേ, ഇൻവെർട്ടർ,
ആ.
ആ സാധനമാണെന്ന് തോന്നുന്നു. ഓക്കെ, അതും അതിൻ്റെ ബാറ്ററിയാണെന്നാണ് തോന്നുന്നത്.
ഉം.
ഓക്കെ, ഇത്രയും കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഒരുമാതിരിപ്പെട്ട ഉപകരണങ്ങളെല്ലാം എന്താണ്, ഇലക്ട്രിസിറ്റിയുടെ ഉപയോഗം മൂലം അല്ലെങ്കിൽ വൈദ്യുതി ഉപയോഗിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഉപകരണങ്ങളാണ് അല്ലേ?
ഉം.
വൈദ്യുതി എന്ന് പറഞ്ഞാൽ നിങ്ങൾ വൈദ്യുതി എന്ന് എവിടെയെങ്കിലും എഴുതി വെച്ചോണേ. അതായത് ഒരു പേപ്പർ എടുത്തിട്ട് അതിനകത്തോട്ട് നമ്മൾ ഈ ഷോർട്ട് നോട്ട് എഴുതിക്കണം കേട്ടോ. വൈദ്യുതി എഴുതുക. എഴുതിയോ? വൈദ്യുതി. ഒന്നാമത്തെ പോയിന്റ് വൈദ്യുതി, അതിൻ്റെ നേരെ ഇലക്ട്രോൺസ്. എഴുതിയോ? ഒന്നാമത്തെ പോയിൻ്റായിട്ട് വൈദ്യുതി എന്നെഴുതി ഒരു ഹൈഫൺ ഇട്ടു, എന്നിട്ട് ഇലക്ട്രോൺസ് എന്ന് എഴുതണം, ബ്രാക്കറ്റിൽ നെഗറ്റീവ് എന്ന് കൊടുക്കണം കേട്ടോ.
ആ.
അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് വൈദ്യുതി എന്ന് പറഞ്ഞാൽ ഇലക്ട്രോൺസിൻ്റെ ഒഴുക്കിനെ വിളിക്കുന്ന പേരാണ് കേട്ടോ. ഇലക്ട്രോൺസിൻ്റെ ഒഴുക്കിനെ വിളിക്കുന്ന പേരാണ് എന്ത്, അല്ലെങ്കിൽ അതാണ് വൈദ്യുതി.
കേട്ടോ. ഇലക്ട്രോൺസ് ഒഴുകുമ്പോഴാണ് എന്തോ വരുന്നത്, നമുക്ക് കറണ്ട് കിട്ടുന്നത്. പിടികിട്ടിയോ?
ആ.
ഈ ഇലക്ട്രോൺസിന് നെഗറ്റീവ് ചാർജാണ്. എന്ത് ചാർജാണ്? Negative charge.
Negative charge.
അത് മനസ്സിലാക്കി വെക്കുക. അപ്പോൾ നമ്മുടെ ലൈൻ കമ്പി കൂടെയൊക്കെ കറണ്ട് പോകുന്നു കറണ്ട് പോകുന്നു എന്ന് കേട്ടിട്ടില്ലേ? ലൈൻ കമ്പിയെ പിടിക്കരുത്, അതേ കൂടെ കറണ്ട് പോകുന്നുണ്ട് എന്നൊക്കെ പറയും.
ആ.
അപ്പോൾ അതിനകത്തൂടെ എന്തൊഴുകുന്നതാണ്? ഇലക്ട്രോൺസ് ഒഴുകുന്നുണ്ട്.
ആ.
പിടികിട്ടിയോ? അങ്ങനെ കുറേ ഇലക്ട്രോൺസ് ഇങ്ങനെ ഒഴുകി പോകുമ്പോൾ അവിടെ എന്തുണ്ട്?
ആ.
ആ ഇലക്ട്രോൺസാണ് നമുക്ക് എന്തായി മാറുന്നത്? വൈദ്യുത ഊർജ്ജമായിട്ട് മാറുന്നത്. പിടികിട്ടിയോ?
ആ.
ഇലക്ട്രോൺസിൻ്റെ ചാർജ് എന്താണെന്ന് ചോദിച്ചാൽ എന്തെന്ന് പറയും?
നെഗറ്റീവ്.
നെഗറ്റീവ്. കേട്ടോ. അപ്പോൾ എന്തേ എഴുതാവുള്ളൂ? ഒന്നാമത്തെ പോയിന്റിൽ വൈദ്യുതി എന്ന് എഴുതുക, ഹൈഫൺ ഇടുക, ഇലക്ട്രോൺസ് എന്ന് എഴുതുക, ബ്രാക്കറ്റിൽ നെഗറ്റീവ് എന്ന് എഴുതുക. അത്ര മാത്രമേ എഴുതാവുള്ളൂ.
ആ.
അപ്പോൾ ആ ഇലക്ട്രോൺസ് അല്ലെങ്കിൽ ആ വൈദ്യുതിയിൽ
ആ ഇലക്ട്രോൺസ് അല്ലെങ്കിൽ ആ വൈദ്യുതിയിൽ
പ്രവർത്തിക്കുന്ന,
പ്രവർത്തിക്കുന്ന, എക്കോ കേൾക്കുന്നല്ലോ.
എക്കോ കേൾക്കുന്നല്ലോ,
ആ.
പ്രവർത്തിക്കുന്ന ലൗഡ് സ്പീക്കർ ഓണാക്കാതിരുന്നാൽ മതി. ഓക്കെ, പ്രവർത്തിക്കുന്ന ഉപകരണങ്ങളെയാണ് വൈദ്യുതോപകരണങ്ങൾ അല്ലെങ്കിൽ ഇലക്ട്രിക് ഉപകരണങ്ങൾ എന്നൊക്കെ പറയുന്നത് കേട്ടോ. ഇനി ഈ പടത്തിൽ തന്നെ നമുക്ക് ബൾബുണ്ട്, ശരിയല്ലേ? ബൾബ് നമുക്ക് എന്ത് തരുന്ന? പോയോ? സ്വിച്ചിട്ടാ ലൈറ്റ് കത്തത്തില്ലേ?
സ്വിച്ചിട്ടാ ലൈറ്റ് കത്തത്തില്ലേ?
അപ്പോൾ ആ നമുക്കെന്ത് തരും?
കറണ്ട്.
പ്രകാശം കേട്ടോ. എന്താ തരുന്നേ?
പ്രകാശം.
പ്രകാശം തരും. എന്ന് വെച്ചാൽ വൈദ്യുത ഊർജം പ്രകാശോർജമായി മാറി അല്ലേ? അതിനുപയോഗിച്ച ഉപകരണമാണ് ആര്? ഈ ബൾബ് അല്ലെങ്കിൽ ലൈറ്റ് കേട്ടോ. അങ്ങനെയാണെങ്കിൽ ഫാനോ? വൈദ്യുതോർജം മോട്ടോറിനെ കറക്കും അല്ലേ? യാന്ത്രികോർജമാക്കി മാറ്റും, ശരിയല്ലേ?
ആ.
ഓക്കെ. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് വെക്കുക. ആണ്ട് ഇവിടെ ഇതിൻ്റെ ഇലക്ട്രിക് ബൾബിൻ്റെ ഉപയോഗം പ്രകാശിപ്പിക്കാൻ അല്ലെങ്കിൽ പ്രകാശം ലഭിക്കാൻ ഊർജ്ജമാറ്റം, വൈദ്യുതോർജ്ജത്തിൽ നിന്നും പ്രകാശോർജ്ജത്തിലേക്ക് മാറുന്നു. ഇൻഡക്ഷൻ കുക്കർ എന്ന് വെച്ചാൽ നമുക്ക് ഫുഡ് ഉണ്ടാക്കാനല്ലേ? ഫുഡ് ഉണ്ടാക്കണമെങ്കിൽ എന്ത് വേണം? ഒന്നെങ്കിൽ തീ വേണം, അല്ലെങ്കിൽ ചൂട് വേണം അല്ലേ? അപ്പം താപം ലഭിക്കാൻ വൈദ്യുതോർജ്ജത്തെ താപോർജ്ജമാക്കി മാറ്റുന്നു. സ്റ്റോറേജ് ബാറ്ററി ചാർജ് ചെയ്യുകയാണ്. ചാർജ് ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുന്നത്? വൈദ്യുത ഊർജം എന്തായി മാറും? സ്ഥിതി ഊർജ്ജമായിട്ട് മാറും അല്ലേ? അല്ല, രാസോർജ്ജമായിട്ട് മാറും. ഒരു രാസപ്രവർത്തനമായിട്ട് അത് ഈ സ്റ്റോർ ചെയ്ത് വെക്കുന്നതാണ്. അപ്പോൾ രാസോർജ്ജമായിട്ട് മാറും. അങ്ങനെ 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 ആ പട്ടികകൾ മിക്സി എന്ത് ചെയ്യും?
മിക്സി യാന്ത്രിക ഊർജ്ജമായിട്ട് മാറും. യന്ത്രമല്ലേ ഒരു മിക്സി? ക്ലിയർ ആണോ ഞാൻ പറഞ്ഞേ? ഓ, കേൾക്കാത്തോണ്ടാണോ? പോയോ? ഹലോ,
ആ.
കേൾക്കാം. ഓക്കെ. പനിയാണോ? പനി മാറിയില്ലേ?
ഇല്ല.
ഓക്കെ, റെസ്റ്റ് എടുക്കരുതായിരുന്നോ?
ക്ലാസ്സിൽ പോയതല്ലേ.
ആശുപത്രി പോയോ?
വരുന്നുണ്ട്.
ഓ, ശരി ശരി. അപ്പം ഞാൻ പറഞ്ഞത് ആ പട്ടിക നിങ്ങളൊന്ന് ജസ്റ്റ് ഫില്ല് ചെയ്ത് വെക്കുക. പട്ടിക മാത്രമാക്കണ്ട, നമ്മുടെ വീട്ടിലുള്ള ഓരോ കാര്യങ്ങളെടുത്ത് നോക്കുമ്പോൾ ഇപ്പം മൊബൈല് അല്ലേ, മൊബൈലിൽ എന്താണ് ചെയ്യുന്നത്? വൈദ്യുതോർജം എന്താക്കി മാറും? ബാറ്ററിയിലേക്കല്ലേ നമ്മൾ കുത്തുന്നേ അല്ലേ? മൊബൈൽ കുത്തിയിടുമ്പം ബാറ്ററിയിലേക്കാണ് ആ ചാർജെല്ലാം കയറുന്നത്. അപ്പം വൈദ്യുതോർജം രാസോർജമായി മാറും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് നമ്മൾ നമ്മുടെ ചുറ്റും നോക്കുന്ന കാര്യങ്ങളൊക്കെ വെച്ചിട്ട് എഴുതുക. പിന്നെ അവർ വൈദ്യുത പ്രവാഹത്തിൻ്റെ താപഫലം എന്ന് പറയുന്നുണ്ട്. അതായത് നമ്മുടെ ലൈൻ കമ്പിയില്ലേ, ലൈൻ കമ്പി കൂടെ ഇലക്ട്രോണുകൾ ഒഴുകുമ്പോഴാണല്ലോ കറണ്ട് പോകുന്നത് എന്ന് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ ഇലക്ട്രോൺസ് ഇതിനകത്തൂടെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ ഈ ലൈൻ കമ്പി ഈ പോക്കിന് തടസ്സം സൃഷ്ടിക്കും. ആ തടസ്സം മൂലം ലൈൻ കമ്പി ചൂടാകും, അല്ലെങ്കിൽ ചൂടാകും, അല്ലെങ്കിൽ അവിടുന്ന് താപം പുറപ്പെടുവിക്കും. പിടികിട്ടിയോ? ആ ഒരു കാര്യമാണ് വൈദ്യുത പ്രവാഹത്തിൻ്റെ താപഫലം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ക്ലിയർ ആണോ ഞാൻ പറഞ്ഞേ?
ആ.
ഓക്കെ. അതായത് ഒരു സർക്യൂട്ടിനകത്തോട്ട് കറണ്ട് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരുന്നാൽ കുറച്ച് കഴിയുമ്പോൾ ആ ഭാഗം ചൂടാകും. അതിൻ്റെ റീസൺ എന്താണെന്ന് ചോദിച്ചാൽ ഒരു ഒഴുക്കിനെ തടയുമ്പോഴാണ് അത് അത്രയും സുഗമമായിട്ട് ഒഴുകിയില്ല എങ്കിൽ എന്ത് സംഭവിക്കും? അവിടെ ചൂടാകാൻ തുടങ്ങും. പിടികിട്ടിയോ? മനസ്സിലായോ? അന്ന് ഞാനൊരു ഉദാഹരണം പറഞ്ഞിരുന്നത്, അമ്മുവും ഇങ്ങനെ നടന്നു പോകുന്നു, അമ്മുവിൻ്റെ അനിയത്തി അമ്മുവിനെ പിടിച്ചു നിർത്തുന്നു.
ആ. ഉദാഹരണം പറഞ്ഞത്
അപ്പോൾ അമ്മുവിന് ദേഷ്യം വരുന്നു, അമ്മു ചൂടാവുന്നു അനിയത്തിയോട്. പിടികിട്ടിയോ?
ആ.
എന്ന് പറയുന്നത് പോലെ ഒരു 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 ലൈനിലൂടെ അല്ലെങ്കിൽ ഒരു എന്താണ് ചാലകത്തിലൂടെ വൈദ്യുതി ഇങ്ങനെ പൊക്കോണ്ടിരിക്കുമായിരുന്നു. വൈദ്യുതി എന്ന് വെച്ചാൽ ഇലക്ട്രോൺസ് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുമായിരുന്നു.
ആ.
അപ്പോഴാണ് ഈ ചാലകം എന്ത് ചെയ്യുന്നത്? ഈ ഇലക്ട്രോൺസുകളെ പിടിച്ചു നിർത്താൻ നോക്കും. അങ്ങനെ പിടിച്ചു നിർത്താൻ നോക്കുമ്പോൾ ഇലക്ട്രോൺസ് എന്താവും?
ആ.
ചൂടാവും. പിടികിട്ടിയോ? അത് താപമായി മാറും.
ആ.
അങ്ങനെയും ഓർത്തു വെക്കാതെ. പിടികിട്ടിയോ? അപ്പം ഈ പിടിച്ചു നിർത്തുന്നതിനെ വിളിക്കുന്ന പേര് പ്രതിരോധം എന്നാണ്. എന്താണ്?
പ്രതിരോധം.
പ്രതിരോധം. അപ്പം പ്രതിരോധിക്കും. ഈ ഒഴുകി വരുന്നതിനെ പ്രതിരോധിക്കാൻ നോക്കുമ്പോൾ അവിടെ ചൂട് ഉണ്ടാവും. ക്ലിയർ ആണോ? ബാക്കിയൊക്കെ നിങ്ങളുടെ എന്താണ് ഈ ഊർജതന്ത്രം പഠിപ്പിക്കുന്ന ടീച്ചറിനോട് ചോദിച്ച് കൂടുതൽ കാര്യങ്ങൾ ആധികാരികമായി പഠിക്കുക. ഇവിടെ ഇപ്പം ഞാൻ വായിച്ച് മനസ്സിലാകുന്ന കാര്യം മാത്രം പറയുന്നതേ ഉള്ളൂ കേട്ടോ, നോട്ട് എഴുതാൻ വേണ്ടി മാത്രം. നമുക്ക് ചില ചില പോയിന്റുകൾ എടുത്ത് നോട്ടാക്കി ഉപയോഗിക്കാം കേട്ടോ. പിന്നെ ഇതിനകത്തൊരു വോൾട്ട് പറഞ്ഞു. അപ്പോൾ വൈദ്യുത പ്രവാഹം, അപ്പോൾ ഒന്നാമത്തെ നമ്മുടെ പോയിന്റ് വൈദ്യുതി എന്താണെന്ന് എഴുതി, അത് ഇലക്ട്രോൺസ് ആണെന്ന് എഴുതി, അതിന് നെഗറ്റീവ് ചാർജ് ആണെന്ന് എഴുതി. ഇനി ഈ വൈദ്യുതിയുടെ ഒഴുക്കിനെയാണ് വൈദ്യുത പ്രവാഹം എന്ന് പറയുന്നത്. എന്താണ്? വൈദ്യുത പ്രവാഹം കേട്ടോ.
വൈദ്യുത. ഉം.
അപ്പോൾ അത് ഒന്ന് മനസ്സിൽ വെച്ചിരുന്നാൽ മതി, നമുക്കിപ്പോൾ എഴുതാനായിട്ട് അതിനകത്തൊന്നുമില്ല. വൈദ്യുത പ്രവാഹം നടക്കുമ്പോൾ അവിടെ ഉറപ്പായിട്ടും പ്രതിരോധമുണ്ടെങ്കിൽ അവിടെ എന്ത് ചെയ്യും? താപം പുറപ്പെടുവിക്കും. ആ കാര്യം ഒന്ന് ഓർത്ത് വെച്ചാൽ മതി. പിന്നെ വോൾട്ട് മീറ്ററുണ്ട്, റെസിസ്റ്റൻസിന് R എന്ന് പറയുന്ന ലെറ്റർ സൂചിപ്പിക്കുന്നു, അമ്മീറ്ററിന് എ എന്ന് പറയുന്ന അതൊക്കെ ഉപയോഗിക്കുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കി വെച്ചോണം. ഓക്കെ. പിന്നെ ഇവിടെ ഒരു ഇക്വേഷനൊക്കെ അവർ കൊണ്ടുവന്നു. I is equal to Q by T. Q എന്താണെന്നും ഐ എന്താണെന്നും ടി എന്താണെന്നും ഒക്കെ മനസ്സിലാക്കി വെച്ചോണം. ഇവിടെ ഒരു കൂളോം ചാർജ് ഒരു ബിന്ദുവിൽ നിന്ന് മറ്റൊരു ബിന്ദുവിലേക്ക് ചലിപ്പിക്കാൻ ചെയ്യേണ്ട പ്രവൃത്തി ഒരു ജൂൾ ആണെങ്കിൽ ബിന്ദുക്കൾക്കിടയിലുള്ള പൊട്ടൻഷ്യൽ വ്യത്യാസം 1 വോൾട്ട് ആയിരിക്കും എന്ന് ഒരു സംഭവം എഴുതിയിട്ടുണ്ട് അതിൽ, കണ്ടോ?
ആ.
അപ്പോൾ നിങ്ങൾ രണ്ടാമത്തെ പോയിൻ്റായിട്ട് നിങ്ങളതൊന്ന് നോട്ട് ചെയ്ത് വെച്ചോണം. രണ്ടാമത്തെ പോയിൻ്റ്, നമ്മുടെ ആദ്യത്തെ പോയിൻ്റ് വൈദ്യുതി എന്താണെന്നായിരുന്നു. രണ്ടാമത്തെ പോയിന്റിൽ എഴുതേണ്ടത് ഒരു കൂളോം ചാർജ് ഒരു ബിന്ദുവിൽ നിന്ന് മറ്റൊരു ബിന്ദുവിലേക്ക് ചലിപ്പിക്കാൻ ചെയ്യേണ്ട പ്രവൃത്തി 1 ജൂൾ ആണെങ്കിൽ ആ ബിന്ദുക്കൾക്കിടയിലുള്ള പൊട്ടൻഷ്യൽ വ്യത്യാസം 1 വോൾട്ട് ആയിരിക്കും. അപ്പോൾ അവിടെ ഇങ്ങനെ നമുക്ക് എഴുതാം. കൂളോം എഴുതിക്കോണേ, കൂളോം ഇതെന്തെങ്കിലും ലോയാണോ എന്നെനിക്കറിഞ്ഞുകൂടാ. കൂളോം പിന്നെ എന്നിട്ട് ഹൈഫൺ എഴുതുക, ജൂള്.
കൂൾ ഓഫ് എന്നാണോ എന്നാണോ?
കൂളല്ല, കൂളോം. അതിൽ എഴുതിയേക്കുന്നുണ്ടോ കൂളോം? അതൊരു യൂണിറ്റാണ് കേട്ടോ, ചാർജിൻ്റെ യൂണിറ്റാന്ന് തോന്നുന്നു.
ആ ആ.
അപ്പോൾ കൂളോം എഴുതുക, ജൂൾ എഴുതുക, വോൾട്ട്, വോൾട്ടേജ് ഇല്ലേ, വോൾട്ട് എന്ന് എഴുതുക കേട്ടോ.
ഉം.
കേട്ടോ.
ഈ ആ ഒരു ബോക്സിനകത്ത് കിടക്കുന്ന കാര്യം ഒന്ന് ഓർത്ത് വെക്കണം കേട്ടോ. ഒരു കൂളോം ചാർജ് കൊണ്ട് ഒരു ബിന്ദുവിൽ നിന്ന് മറ്റൊരു ബിന്ദുവിലേക്ക് ചലിപ്പിക്കാൻ ചെയ്യേണ്ട പ്രവൃത്തി ഒരു ജൂളാണെങ്കിൽ ബിന്ദുക്കൾക്കിടയിലുള്ള പൊട്ടൻഷ്യൽ വ്യത്യാസം ഒരു വോൾട്ടായിരിക്കും കേട്ടോ.
ഉം.
അതാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. അതിനെ ഒന്ന് സിമ്പിളാക്കി തരാനൊന്നും എനിക്കത്ര ഫിസിക്സ് അറിയുന്നില്ല. അത് സ്കൂളിൽ തന്നെ ചോദിച്ച് നിങ്ങളാണിനി അത് സിമ്പിളാക്കി എനിക്ക് പറഞ്ഞു തരണ്ട ശരിക്കും പറഞ്ഞാൽ കേട്ടോ. അത് അപ്പം നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ ടീച്ചറിൻ്റെ അടുത്ത് ചോദിച്ചത് ക്ലിയർ ചെയ്തോണം. പക്ഷേ നമ്മൾ ഷോർട്ട് നോട്ടാക്കുമ്പോൾ നമ്മൾ എന്തുമാത്രം എഴുതിയാൽ മതി? Coulomb hyphen joule hyphen volt. അപ്പം നമുക്കത് മനസ്സിലായിക്കോണം. ഒരു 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 രണ്ട് ബിന്ദുക്കൾക്കിടയിൽ ഇങ്ങനെ എന്താണ് രണ്ട് ബിന്ദുക്കളുണ്ടെന്ന് വെച്ചോ, അതിൻ്റെ ഇടയിൽ കറണ്ട് ഒഴുകണമെങ്കിൽ ഈ കറണ്ടിനെ ഒഴുക്കണമല്ലോ.
കറണ്ട് ഒഴുകണമെങ്കിൽ ഈ കറണ്ടിനെ ഒഴുക്കണമല്ലോ.
അപ്പോൾ ഈ കറണ്ടിൻ്റെ
ഉം.
അപ്പോൾ ഈ കറണ്ടിന്റെ ചാർജ് ഒരു
ചാർജ് ഒരു കൂളോ എക്കോ ഈ ഒരു കൂളോം ചാർജിനെയാണ് നമുക്കൊരു സ്ഥലത്തു നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകേണ്ടത്. അങ്ങനെ കൊണ്ടുപോകണമെങ്കിൽ നമ്മളവിടെ ഒരു പ്രവൃത്തി ചെയ്താലേ കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. ഒന്നെങ്കിൽ ഇതിനെ തെള്ളി നീക്കണം, അല്ലെങ്കിൽ വലിച്ചുകൊണ്ട് പോകണം എന്ന രീതിയിൽ നോക്കുകയാണെങ്കിൽ അവിടെ ഒരു പ്രവൃത്തി ചെയ്യണം. ഈ ഒരു കൂളോം ചാർജിനെ എടുത്ത് ഒരു പോയിന്റിൽ നിന്ന് മറ്റൊരു പോയിന്റിലേക്ക് കൊണ്ടുപോകാൻ. അങ്ങനെ കൊണ്ടുപോകുന്നതിൻ്റെ റിസൾട്ടായിട്ടാണ് ഒരു വോൾട്ട് ഉണ്ടാകുന്നത് എന്നാണ് അവർ പറഞ്ഞേക്കുന്നത്. പിടികിട്ടിയോ? ഓക്കെ, അതങ്ങനെ മനസ്സിലാക്കുക. കൂടുതൽ കാര്യങ്ങൾ എന്താണെന്നുള്ളത് ടീച്ചറിനോട് ചെന്ന് ചോദിച്ച് മനസ്സിലാക്കുക. ഞാൻ ആ not prepare ചെയ്യാൻ വേണ്ടി മാത്രം അതെടുത്തന്നേ ഉള്ളൂ. പിന്നെ എഴുതിയേക്കുന്ന ഒരു കൂളോം ചാർജ് ഒരു വോൾട്ട് പൊട്ടൻഷ്യൽ വ്യത്യാസത്തിലൂടെ ചലിപ്പിക്കാൻ ഒരു ജൂൾ പ്രവൃത്തി ആവശ്യമാണല്ലോ.
ഉം.
അതുകൊണ്ട് ഒരു കൂളോം ചാർജിനെ വി വോൾട്ട് പൊട്ടൻഷ്യൽ വ്യത്യാസത്തിലൂടെ ചലിപ്പിക്കാൻ ചെയ്യേണ്ട പ്രവൃത്തി W is equal to V joule ആയിരിക്കും. അതൊന്നും എനിക്ക് അത്ര അങ്ങോട്ട് ക്ലിയറായിട്ട് ഒന്നും പറഞ്ഞു തരാൻ എനിക്ക് അറിഞ്ഞൂടാ. ഓക്കെ, അപ്പോൾ അതിൽ നിന്ന് എനിക്ക് പക്ഷേ നോട്ട് എഴുതാൻ വേണ്ടിയിട്ടൊന്നും അതിൽ കിട്ടിയില്ല. പിന്നെ കുറേ ഇക്വേഷൻ ഉണ്ട് എന്നുള്ളത് മാത്രമേ അതിൽ നിന്ന് മനസ്സിലായത്. അതായത് W is equal to QV, Q എന്ന് പറഞ്ഞാൽ കൂളോം, വി എന്ന് പറഞ്ഞാൽ പൊട്ടൻഷ്യൽ എന്താണ് ചാർജിൻ്റെ വോൾട്ട്, W എന്ന് പറഞ്ഞാൽ എന്താണ് വർക്കായിരിക്കും, പ്രവൃത്തിയായിരിക്കും കേട്ടോ. അപ്പോൾ അത് ഒന്ന് നോക്കി വെക്കുക. പിന്നെ 1818 ജനിച്ച ഇംഗ്ലീഷ് ശാസ്ത്രജ്ഞനായ ജെയിംസ് പ്രസ്കോട്ട് ജൂൾ താപോർജത്തിൻ്റെ സ്വഭാവ സവിശേഷതകളെക്കുറിച്ചും താപം മൂലമുണ്ടാകുന്ന യാന്ത്രിക ചലനങ്ങളെക്കുറിച്ചും പഠനം നടത്തി. വൈദ്യുത പ്രവാഹം മൂലം ചാലകത്തിലുണ്ടാകുന്ന താപപരിണാമവുമായി ബന്ധപ്പെട്ടതും വാതകങ്ങളുടെ ഊർജം, അവയുടെ മർദ്ദം, വ്യാപ്തം, താപനില എന്നിവയെ അങ്ങനെ സ്വാധീനിക്കുന്നു എന്നതുമായി ബന്ധപ്പെട്ടതുമായ രണ്ട് നിയമങ്ങളാണ് അദ്ദേഹത്തിൻ്റെ ശാസ്ത്രലോകത്ത് പ്രശസ്തനാക്കിയത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ എന്തൊക്കെയോ നിയമം, അതാണ് ജെയിംസ് പ്രസ്കോട്ട് ജൂളും ജൂൾ നിയമവും കേട്ടോ. ജൂളും ജൂൾ നിയമവും അദ്ദേഹത്തിൻ്റെയാണ്. അടുത്ത മൂന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് ജൂൾ ഹീറ്റിങ് എഴുതി വെച്ചോണം കേട്ടോ. ജൂൾ ഹീറ്റിംഗ് എന്താണ്? ജൂൾ ഹീറ്റിങ് ഒരു സർക്യൂട്ടിലൂടെ വൈദ്യുതി പ്രവഹിക്കുമ്പോൾ താപോർജം രൂപപ്പെടുന്ന പ്രവർത്തനത്തെയാണ് ജൂൾ ഹീറ്റിംഗ് എന്ന് പറഞ്ഞത്. അത് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ഒരു സ്ഥലത്ത് നിന്നും വേറൊരു സ്ഥലത്തേക്ക് കറണ്ട് പോയിക്കൊണ്ടിരിക്കുമായിരുന്നു അല്ലേ, ഇലക്ട്രോൺസ് ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ ഇലക്ട്രോൺസിനെ തടയാനുള്ള പ്രവർത്തനങ്ങൾ അവിടെ ഉണ്ടെങ്കിൽ ഉറപ്പായും അവിടെ എന്ത് സംഭവിക്കും? ചൂടുണ്ടാകും. പിടികിട്ടിയോ? അത് തന്നെയാണ് ഇവിടെ പറഞ്ഞേക്കുന്ന. ഒരു സർക്യൂട്ടിലൂടെ വൈദ്യുതി ഒഴുകുമ്പോൾ താപോർജം രൂപപ്പെടുന്ന പ്രവർത്തനത്തെ വിളിക്കുന്ന പേര്, അങ്ങനെ ചൂടാകുന്ന ആ പ്രവർത്തനത്തെ വിളിക്കുന്ന പേരാണെന്തോന്ന്? Joule heating. അപ്പോൾ അത് രണ്ടാമത്തെ പോയിൻ്റായിട്ട് അതിൽ, അല്ല മൂന്നാമത്തെ പോയിൻ്റായിട്ട് ജൂൾ ഹീറ്റിംഗ് എഴുതി വെച്ചോണം. ഇപ്പം എത്ര എല്ലാം എഴുതിയോ? 3 പോയിൻ്റ് എഴുതിയോ? ഓക്കെ.
ഉം.
അടുത്ത നാലാമത്തെ പോയിന്റ് ജൂൾ നിയമം കേട്ടോ. ജൂൾ, എൻ്റെ മൗസും പോയി. ജൂൾ നിയമം എന്താണ്? ജൂൾ നിയമം വൈദ്യുതി പ്രവഹിക്കുന്ന ഒരു ചാലകത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന താപത്തിൻ്റെ അളവ് വൈദ്യുത പ്രവാഹ തീവ്രതയുടെയും വർഗത്തിൻ്റെയും ചാലകത്തിൻ്റെ പ്രതിരോധത്തിൻ്റെയും വൈദ്യുതി പ്രവഹിക്കുന്ന സമയത്തിൻ്റെയും ഗുണനഫലത്തിന് നേർ അനുപാതത്തിലായിരിക്കും എന്നാണ് അവിടെ കിടക്കുന്നത്. അതായത് നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, ഒരു പോയിന്റിൽ നിന്ന് വേറൊരു പോയിന്റിലേക്ക് കറണ്ട് പോകുമ്പോൾ അവിടെ ചൂടുണ്ടാകുമെന്ന് പറഞ്ഞില്ലേ, അല്ലെങ്കിൽ താപം ഉൽപ്പാദിപ്പിക്കുമെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ വൈദ്യുതി പ്രവഹിക്കുന്ന ഒരു ചാലകത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന താപത്തിന്, ആ താപത്തിനൊരളവ് കാണും.
പിന്നെ ആ താപത്തിന്റെ ഒരു അളവ് കാണും.
ഉം.
ആ അളവ് ഈ വൈദ്യുത പ്രവാഹ തീവ്രതയുടെ വർഗത്തിൻ്റെയും ചാലകത്തിൻ്റെ പ്രതിരോധത്തിൻ്റെയും വൈദ്യുതി പ്രവഹിക്കുന്ന സമയത്തിനും ഗുണനഫലത്തിൻ്റെ നേർ അനുപാതത്തിലായിരിക്കും എന്നാണ് പറഞ്ഞേക്കുന്നത്.
ആ അളവ്.
ഓക്കെ, അപ്പോൾ അത് ഏകദേശം ജൂൾ നിയമമൊക്കെ അതേപോലെ പഠിക്കുക. അതിന് നിങ്ങൾക്ക് എന്തെങ്കിലും എന്താ പഠിക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതൊക്കെ ടീച്ചേഴ്സിനോട് ചോദിച്ച് വീണ്ടും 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 സിമ്പിളാക്കി പഠിക്കാൻ നോക്കുക. അപ്പം നാലാമത്തെ നമ്മുടെ പോയിൻ്റ് എന്തായിരുന്നു? ജൂൾ നിയമമായിരുന്നു. അടുത്തത് പിന്നെ കുറേ കണക്കൊക്കെയാണ് കൊടുത്തേക്കുന്നത്. പ്രതിരോധകങ്ങളുടെ ക്രമീകരണ സർക്യൂട്ടുകളിൽ. ഈ സർക്യൂട്ടൊക്കെ വരയ്ക്കാൻ അറിയോ? ഹലോ,
ഉം.
ഈ സർക്യൂട്ടൊക്കെ വരയ്ക്കാനും അതെന്താണെന്നുള്ളത് അറിയാമോ?
കണക്കാ പഠിപ്പിച്ചേ.
എന്തോ?
കണക്ക് മാത്രാ പഠിപ്പിച്ചേ.
ഇതൊന്നും പഠിപ്പിച്ചില്ല.
ഉം.
ഓക്കെ, എന്നാൽ നമുക്ക് ജൂൾ നിയമം വരെ പഠിച്ച് നിർത്താം. അത് നിങ്ങൾ ആ 4 പോയിൻറ്റ്സ് കറക്റ്റായിട്ട് പഠിച്ചു വെക്കുക. ഓക്കെ, അതിൽ നിന്ന് അത്രയും മതിയാവും.